Bigg Boss Malayalam season five വിജയിയായ akhil Marar, Abhishek Sreekumar, Ved Lakshmi, Serena തുടങ്ങിയ ബിഗ് ബോസ് താരങ്ങളെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഒരുക്കിയ മിഡ്നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. സെപ്റ്റംബർ പന്ത്രണ്ടിന് റിലീസ് ചെയ്ത ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ ഒരാഴ്ച പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വാഷ് ഔട്ടായി. ഏകദേശം രണ്ട് കോടി രൂപ ചെലവിൽ ഒരുക്കിയ ഈ ചിത്രം ലോകമെമ്പാടും നിന്ന് പത്ത് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഇതുവരെ കളക്ട് ചെയ്തത്. ഇത് സിനിമയെ ബോക്സ് ഓഫീസിൽ ഒരു ഡിസാസ്റ്റർ ആക്കി മാറ്റിയിരിക്കുന്നു. ചിത്രം റിലീസ് ചെയ്ത ആദ്യ ദിവസം മുതൽ തന്നെ മോശം പ്രതികരണങ്ങളാണ് ലഭിച്ചത്. പ്രേക്ഷകർ വളരെ കുറവായിരുന്നതിനാൽ പല പ്രധാന തിയേറ്ററുകളിലും സിനിമയുടെ ഷെഡ്യൂൾ ചെയ്ത ഷോകൾ റദ്ദാക്കേണ്ടി വന്നു. ഇത് വലിയ നിരാശയ്ക്ക് കാരണമായി. പ്രേക്ഷകർ ചിത്രത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുവെന്ന് ഈ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നു. സിനിമയുടെ കഥ, തിരക്കഥ, സംവിധാനം എന്നിവയെല്ലാം വിമർശനങ്ങൾക്ക് വിധേയമായി. സിനിമയുടെ പരാജയം ചർച്ചയാകുന്നതിനിടെ സംവിധായകനും നടനുമായ അഖിൽ മാരാർ തന്റെ സിനിമയുടെ അവസാന ഇരുപത് മിനിറ്റ് പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തിയെന്ന് പ്രതികരിച്ചു. ആക്ഷനൊക്കെ നന്നായി വന്നുവെന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. അവസാനത്തെ ഇരുപത് മിനിറ്റ് ഓക്കെ ആണോ? ഞാൻ ബാക്കിയൊന്നും ചോദിക്കുന്നില്ല. അവസാനത്തെ ഇരുപത് മിനിറ്റ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രേക്ഷകർക്ക് സംതൃപ്തി ഉണ്ടല്ലോ, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ പലരെയും ശ്രദ്ധിച്ചിരുന്നു, ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അഖിൽ പറഞ്ഞു. പരാജയം സമ്മതിച്ചുകൊണ്ടുള്ള ഈ പ്രതികരണം അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കാണിക്കുന്നു. തിയേറ്റർ റിലീസിൽ പരാജയപ്പെട്ട സിനിമകൾക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെ ഒരു രണ്ടാം ജീവിതം ലഭിക്കാറുണ്ട്. എന്നാൽ മിഡ്നൈറ്റ് ഇൻ മുള്ളൻകൊല്ലിയുടെ കാര്യത്തിൽ ഒ ടി ടി അവകാശങ്ങൾ പോലും ഇതുവരെ വിറ്റുപോയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ചിത്രത്തിന് ലഭിച്ച മോശം അഭിപ്രായത്തിന്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. തിയേറ്ററുകളിൽ പോലും പ്രേക്ഷകരെ ആകർഷിക്കാൻ സാധിക്കാത്ത ഒരു സിനിമ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും ഏറ്റെടുക്കാൻ മടിക്കുന്നു. റിയാലിറ്റി ഷോകളിൽ വിജയികളാകുന്ന താരങ്ങളെ സിനിമയിൽ അഭിനയിപ്പിച്ച് പ്രേക്ഷകരെ ആകർഷിക്കുക എന്നത് ഒരു പുതിയ പ്രവണതയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലെ ശക്തരായ മത്സരാർത്ഥികളായിരുന്നു അഖിൽ മാരാർ, അഭിഷേക് ശ്രീകുമാർ, Ved Lakshmi, Serena തുടങ്ങിയവർക്ക് വലിയ ആരാധക വൃന്ദം തന്നെ ഉണ്ടായിരുന്നു. ഈ ആരാധകരുടെ പിന്തുണ സിനിമയ്ക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ ഈ ചിത്രം ഒരുക്കിയത്. എന്നാൽ റിയാലിറ്റി ഷോകളിലെ ജനപ്രീതി സിനിമയിലെ വിജയത്തിന് ഒരു മാനദണ്ഡമല്ലെന്ന് ഈ പരാജയം തെളിയിക്കുന്നു. സിനിമയുടെ പരാജയത്തിന് പല കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അഖിൽ മാരാരുടെ സംവിധാന ശൈലിയും കഥയുടെ ദുർബലമായ അവതരണം, തിരക്കഥയിലെ പോരായ്മകൾ എന്നിവയെല്ലാം ഇതിൽ പ്രധാനമാണ്. ബിഗ് ബോസ് താരങ്ങൾ എന്ന ലേബൽ മാത്രം ഒരു സിനിമയുടെ വിജയത്തിന് പര്യാപ്തമല്ലെന്നും മികച്ച കഥയും അവതരണവും ഉണ്ടെങ്കിൽ മാത്രമേ പ്രേക്ഷകർ തിയേറ്ററുകളിലേക്ക് എത്തുകയുള്ളൂ എന്നും ഈ പരാജയം ഓർമ്മിപ്പിക്കുന്നു. പ്രേക്ഷകർക്കിടയിൽ ഒരുതരം ബിഗ് ബോസ് തളർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ചില നിരൂപകർ അഭിപ്രായപ്പെടുന്നു. റിയാലിറ്റി ഷോ താരങ്ങൾ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവർക്ക് പരിചിതമായ കഥാപാത്രങ്ങളിൽ നിന്ന് മാറി പുതിയ വേഷങ്ങൾ അവതരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. മിഡ്നൈറ്റ് ഇൻ മുള്ളൻകൊല്ലിയുടെ പരാജയം ബിഗ് ബോസ് താരങ്ങളെ വെച്ച് സിനിമ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റ് നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും ഒരു പാഠമാണ്. റിയാലിറ്റി ഷോ താരങ്ങളുടെ ജനപ്രീതിയെ മാത്രം ആശ്രയിച്ച് സിനിമയെടുത്താൽ അത് പരാജയത്തിലേക്ക് നയിച്ചേക്കാം. ഭാവിയിൽ ഇത്തരം ചിത്രങ്ങൾ ഒരുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധയും മുൻകരുതലുകളും ആവശ്യമാണെന്ന് ഈ അനുഭവം തെളിയിക്കുന്നു. Akhil Mararരെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ ഒരു തിരിച്ചടിയാണ്. എന്നാൽ ഈ പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മികച്ച ചിത്രങ്ങളുമായി അദ്ദേഹത്തിന് തിരിച്ചു വരാൻ സാധിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകരുടെ പ്രതീക്ഷ.